അങ്ങനെ ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്തോണ്ട് വന്ന മുത്തം കട്ടയെന്ന് നമ്മുടെ ആ കോഴികൾക്ക് ഇടുന്നതെന്ന് നമ്മൾ ഇടുന്നത് കാണാമല്ല, ഇനി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നായിൻ്റെ മക്കളുടെ കാര്യം കണ്ട, ഇതാണ് നമ്മുടെ കോഴിക്കൂട്. ഞാൻ കോഴിക്കുട്ടി പോയിട്ട് നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾ കുറേ തീറ്റ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കണ്ട, ഒരുത്തനെ നമ്മളിവിടെ, അയ്യോ അവിടെ ഇരി, ഒന്നിനെ നമ്മൾ അവിടെയാണ് അടവച്ചിരിക്കുന്നത്. അവിടെ ഇരി കോഴി. മര്യാദയ്ക്ക് എന്ന കോഴിനെ ഞാൻ സാഹസ്യമായി തുറന്നു വിടാൻ നോക്കി. അങ്ങനെ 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 അവിടെ ഇതുണ്ടല്ലോ, ചതിലുണ്ടാ മുത്തുകട്ട എവിടെ ഉണ്ടാ? സവാഷ്. ഞാൻ അകത്ത് കയറിയിട്ട് നമ്മൾ അങ്ങനെ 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 ഇവിടെ കൂടി ഉളുന്നുളുന്ന് അകത്ത് കയറിയിട്ട് ഞാൻ തീറ്റയിട്ട് കാണിച്ചു കൊടുക്കാം. മൊത്തത്തിന് ഇവിടെ കൂടി കുറേ ഇത് ചുറ്റും നമ്മൾ വലയിട്ട് കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ അകത്താക്കി വലക്കകത്താക്കിയിട്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് പുറത്തു നിന്ന നായ്ക്കളെയൊക്കെ വലിച്ചകത്ത് കയറ്റിയിട്ടിങ്ങനെ നമ്മളിവിടെ കൂടി ഉളുന്നുളുന്ന് വേണം അകത്ത് കയറാൻ. കണ്ടാ കണ്ടടാ, ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ഇട്ട് കൊടുക്കാം.
അവിടെ ഇല്ല. കണ്ട കണ്ട, കത്തിയെടുത്തോണ്ട് വെട്ടിയിട്ടെങ്കില.
കത്തി എടുക്കണ്ടോ?
ഇതൊക്കെയാണ് നമ്മുടെ കുട്ടീസ്. മറ്റേ മറ്റേ കോഴി കുട്ടി അവിടെ ആ ഞങ്ങൾ താഴെ നിൽക്കണേ.
ഉള്ളത് അതിന്റെ
എന്താ അവക്കൊരെണ്ണം, ഇതിനെത്രയാണ്?
ഒരെണ്ണം.
കണ്ട, ഈ ചെറുക്കൻ്റെ കയ്യും കാലൊക്കെ ഒടിഞ്ഞ് ഇത് നടക്കാൻ പറ്റാതെ ഇരുന്നതാണ്. ടിങ് ടിങ്. ഇപ്പോൾ കുഴപ്പമില്ല, ആൾ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ നടക്കുമല്ല. അടുത്തത് കണ്ട, ഇതിൻ്റെ മണ്ടയ്ക്കിലൂടെ മൊത്തം നമ്മൾ വല വെച്ച് കവർ ചെയ്തത് കൊണ്ട് പെരുന്തൊന്നും വന്ന് അകത്ത് അള്ളാതിരിക്കാൻ എന്താ അള്ളാതിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചുറ്റും വല വെച്ച് കവർ ചെയ്തിരിക്കുന്നത്. മര്യാദയ്ക്ക് വളർത്തുന്ന നായയൊക്കെ പോ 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 തുള്ളോടണം രണ്ടും കൂടിയാണ്. കണ്ട കണ്ട, ഓക്കെ, ഇതാണ് നമ്മുടെ മുത്തം കട്ട. മുത്തം കട്ട കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ കത്തിയെടുത്തോണ്ട് വന്ന് വെട്ടി വെട്ടി എന്നാ നമ്മൾ എല്ലാം ഇവിടെ കൊണ്ട് വെച്ച് മണ്ട വെട്ടി പൊളന്ന് ഇട്ട് കൊടുക്കണം. കണ്ട കണ്ട, ഇങ്ങോട്ടുണ്ടോ? കണ്ട, ഇതിനകത്ത് ഓ എന്തൊക്കെയാ ഇത്. ഓ my God. എന്നാ അത് കൊണ്ട് തട്ടി ഇട്ട് കൊടുക്കണം. കണ്ട കണ്ട കണ്ട, നമുക്ക് ഒരെണ്ണത്തിനകത്ത് നമ്മൾ ഇത്രയും ചിതൽ ചിതൽ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മേ ഇങ്ങനെ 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 ഇങ്ങനെ. അയ്യോ, ശരിക്കും വീടുണ്ടായിരുന്നു ചിതൽ.
വെള്ളം വാങ്ങിച്ചു കണ്ട, വെള്ളം വെള്ളമടിയാണെന്ന് തോന്നുന്നു അവരെ കളയുന്നത്. അതുകൊണ്ട് വെള്ളം പിന്നീട് ഒഴിച്ച് കൊടുക്കാം. വേറെ ചെറിയ മുറി ഉണ്ടായിരുന്നില്ല, അതിൽ ഞാൻ കട്ടിയിട്ട് കൊടുക്കാം. അല്ല, അതിന് മൊത്തം തന്നെയാണ് രാവിലെ വെട്ടിയിട്ടാ.
എന്തായിരുന്നില്ല അതൊരു കാലത്ത്.
ഞാൻ തന്നെ കണ്ടതിനെ. അയ്യോ, ഇത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരെണ്ണമാണ്, നീളമാണ്. ഓയ് ഓയ്, വാവ്, മനോഹാരിത. അതിനെ ഉരുട്ടിക്കളയുന്നു കോഴികൾ. എത്തിയെടുത്തോണ്ട് ഇനി എന്താന്ന് വെച്ചാ ഉഫു ഉഫു ഉഫു. എത്ര മിനിറ്റായി?
3.
3 മിനിറ്റായി.
അതൊക്കെ അതിനകത്ത്
കണ്ട കണ്ട കണ്ട, ചിതലുകളായി സാഹസ്യമാമിതം കോഴികൾ കൊത്തി തിന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കിനി കിനി കിനി. ഒരെണ്ണത്തിന് 2-3 ടൈപ്പ് കുട്ടികൾ. ഒരേപോലത്തെ മൂന്നെണ്ണം, ഒരേപോലത്തെ രണ്ടെണ്ണം, ഒരേപോലത്തെ ഒരെണ്ണം. കണ്ട, അതിനൊരുത്തേ വരുന്നേ ഉള്ളൂ. എവിടെ? ആ കോഴിക്ക് ഒരു കുട്ടിയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് ഈ ചിതലും വെട്ടിയിട്ടും കൊണ്ടിനി ഈ വലയത്തിനകത്ത് നമ്മൾ ഇതിനെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് വെളിയിറങ്ങണം. ഇവിടെ കൂടിയല്ല, അവിടെ കൂടി നമ്മൾ ഇറങ്ങുന്ന വഴിയുണ്ട്. നമ്മൾ അവിടെ കൂടി തന്നെ തിരിഞ്ഞങ്ങ് വെളിയിറങ്ങണം. ഇതിനകത്ത് ഇങ്ങനെ വളച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ പരുന്ത് പിള്ളാളെയും വന്ന് തള്ളിക്കൊണ്ട് പോകും. അതുകൊണ്ടാണ് ഇതിനെ അവിടെ തന്നെ അങ്ങ് ഇട്ടിരിക്കുന്നത്. കണ്ട, അതാകുമ്പോൾ വളരെ സേഫായിട്ട് അവിടെ തന്നെ കിടക്കും. പിന്നെ തീറ്റയിട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. അതൊരു മാറ്ററാണ്. എന്നാലും നമ്മൾ വീണ്ടും അതുപോലെ ഇതിവിടെ കൂടെ ഞാൻ കയറിയത് ഉളുന്ത് ഉളുന്ത്. അയ്യോ കണ്ട, നമ്മൾ ഈ രൂപത്തിലാണ് ഇവിടെ കൂടി വെളിയിറങ്ങി അകത്ത് കയറുകയും ചെയ്യുന്നത്. അപ്പുറത്തോട്ട് വാതിലുണ്ടായിരുന്നു, അടച്ചിട്ടൊക്കെ. ഇതാണ് കുറേ കൂടി സൗകര്യം. അങ്ങനെ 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 അപ്പം അത്ര തന്നെ ഉള്ളൂ. കണ്ട, അതാണ് നമ്മുടെ കൂട്. കൂടല്ല, വലയുടെ കോഴിയുടെ വലയം.
അങ്ങനെ ഞാൻ ദാ ഇവിടെ വെച്ച് അങ്ങ് നിർത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടങ്ങ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അങ്ങ് ചെയ്തോളെ. പാർത്ഥിവന്റെ വീട്ടിൽ നിന്ന് ചാടിപ്പോയ ഹൈന ഇതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്.